ഉസ്താദിന്റെ എഴുത്തുകൾ, ചിന്തകൾ, പ്രഭാഷണങ്ങൾ ഇതിലൊക്കെ യൂറോപ്യരോട്, പാശ്ചാത്യരോട്, പാശ്ചാത്യ സംസ്കാരങ്ങളോടൊക്കെയുള്ള കടുത്ത ഭാഷയിലുള്ള വിയോജിപ്പും ശൗര്യ ഒരു ആ രൂപത്തിലുള്ള ശൗര്യ പ്രകടനങ്ങൾ കാണാം. എന്തുകൊണ്ടാണ് യൂറോപ്പിനെ, വെസ്റ്റേൺ ലോജിക്കിനെ അത്ര തീവ്രമായ ഭാഷയിൽ എതിർക്കുന്നത്?
ഒരു അടിസ്ഥാനപരമായി പറയുകയാണെങ്കിൽ എന്നെ ഞാനാക്കിയത് എൻ്റെ ഒരു പരിധിയില്ലാത്ത വായനയാണ്.
അതെ,
ഒരു കാലം വായിക്കാൻ വേണ്ടി മാത്രം ചെലവാക്കിയത്. യൂണിവേഴ്സിറ്റിയിൽ, ദേവബന്ദ് യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയതിന് സമയത്തും ഞാൻ ക്ലാസ്സിൽ ഉപയോഗിക്കുന്ന ഉപയോഗപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതൽ സമയം അന്ന് വിശ്വപ്രസിദ്ധമായ ലൈബ്രറി ഉണ്ടാവും. ആ ലൈബ്രറിയിലാണ് ഉപയോഗപ്പെടുത്തിയത്.
വായനയ്ക്ക് ചെലവഴിച്ചു.
ആ പിന്നെ കിട്ടുന്നതെല്ലാം വായിക്കും. അപ്പം കുട്ടിക്കാലത്ത് തന്നെ ഉമ്മാക്ക് പിന്നെ എന്താ ഒരു പീടിയെന്നൊരു സാധനം വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്താൽ അതിനൊക്കെ പൊതിഞ്ഞ് അക്കാലത്ത് പേ ഇന്നത്തെ പോലെ പ്ലാസ്റ്റിക് കടലാസുകളില്ല, ആ കീസുകളില്ല, കടലാസിൽ പൊതിഞ്ഞാ കൊണ്ടുവരിക.
പരന്നു ഇല്ല,
അപ്പൊ ആ ഉമ്മാക്ക് ആ സാധനം കൊടുത്തതിന് ശേഷം ഉമ്മാനോട് ഇത് ഭരണി കിട്ടിയതിന് ശേഷം ആ കടലാസ് എനിക്ക് തരണം ഉമ്മ എന്ന് പറയും. എന്നിട്ട് അത് വായിക്കും, അതുവരെ വായിക്കും.
അത് വായിക്കും, അതുവരെ വായിക്കും.
ആ അങ്ങനെ അങ്ങനെ എനിക്ക് ഇഷ്ടം. പിന്നെ പൈങ്കിളികൾ വായിക്കും.
ഉം.
അക്കാലത്ത് പിന്നെ കിട്ടുന്ന പരിസരത്ത് കിട്ടുന്ന മൂത്തേടത്തൊക്കെ കൊടുത്ത പൈങ്കിളി സാഹിത്യങ്ങളാണ്. പിന്നെ ബാറ്റൻ ബോസിന്റെ, എന്താ പറയുക, മുട്ടത്ത് വർക്കിയുടെ.
ആ,
പക്ഷെ അതേ സമയത്ത് അതിനൊക്കെ ഒരു വായനയുടെ വിശാലമായ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോയി. പിൽക്കാലത്ത് അതൊന്നും ഒരു സാഹിത്യം അല്ല എന്ന് മനസ്സിലായി. പിന്നീട് നമ്മുടെ മലയാളം കണ്ട വലിയ വലിയ സാഹിത്യകാരന്മാർ തെരഞ്ഞു പിടിച്ച് വായിച്ചു. വലിയ ഭാഷയൊക്കെ നന്നായി, മലയാള അക്ഷരമൊന്നും തെറ്റൂല, ഒരിക്കലും മലയാളത്തിലെ അക്ഷരത്തിൽ പിഴവ് വരൂല.
യെസ്.
ആർക്കും പിഴ പറ്റിയാൽ എൻ്റെ റബ്ബിൻ്റെ സഹായത്താൽ മലയാള അക്ഷരത്തിലൊന്നും എനിക്കൊരു പിഴവും വരില്ല. എന്തുകൊണ്ട് അങ്ങനെ മാതൃഭൂമിയായ മാതൃഭൂമി മുഴുവൻ വായിച്ചു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് മാത്രം എരിച്ചു പൊറുക്കി മൂന്നും തവണ നാലും തവണ വായിക്കും. പിന്നെ അക്കാലത്തിറങ്ങിയ നോവലുകൾ മുഴുവൻ വായിച്ചു. ഞാൻ വായിക്കാത്ത നോവലുകൾ മലയാളക്കരയിൽ ഉണ്ടാവൂല. പിന്നെ വിജയന്റെ നോവൽ, വിജയന് നോ എന്നെ ഒരു നോവലിസ്റ്റ് എന്ന നിലയിൽ എന്നെ ഏറ്റവും സ്വാധീനിച്ചത് വിജയനാണ്.
ഒ വി വിജയന്റെ
വിജയൻ ഒരു ബൗദ്ധിക നോവലിസ്റ്റ്, ഖസാക്ക് പോലെ.
ഖസാക്കിന്റെ ഇതിഹാസമൊക്കെ വന്നു.
ഖസാക്കിന്റെ ഇതിഹാസം ഒരു വല്ലാത്ത നോവലാണ്. ഒരു ആധുനികതക്ക് വേണമെങ്കിൽ ഒരു അറുത്തു മുറിച്ചൊരു സ്കെയിൽ വെക്കുകയാണെങ്കിൽ അതിനെ ഖസാക്കിൽ കൊണ്ടുപോയി വെക്കാത്ത നല്ല സാഹിത്യകാരൻ.
ഉം ഉം ഉം.
പിന്നെ എം ടിയുടെ രണ്ടാം മൂഴം അത് വായിച്ചപ്പോൾ പിന്നെ എന്താ പറയുക, കുരുക്ഷേത്രത്തെ പഠിക്കണമെന്ന് തോന്നി, ഗീത വായിക്കണമെന്ന് തോന്നി.
ഉം.
ആ അപ്പൊ ഓരോ വായനയും പുതിയ വായനയിലേക്ക് വാതിൽ തുറന്നു തന്നു.
ഓരോ വായനകളും മറ്റൊന്നിലേക്ക്
അങ്ങനെ മുഴുവൻ വായിച്ചു. അപ്പോൾ എനിക്ക് ബൈബിൾ പഠിക്കണമെന്ന് തോന്നി. അങ്ങനെ ആ ബൈബിൾ പഴയ നിയമം പുതിയ നിയമം കൊണ്ടു നടന്നു. പല തവണ വായിച്ചു. എപ്പോഴും എപ്പോഴും എൻ്റെ എൻ്റെ സൂട്ട് കേസിൽ ബൈബിൾ ഉണ്ടാവും. എന്തുകൊണ്ട്? അതൊക്കെ നമ്മൾ നമ്മളെ തമ്മിൽ വീണ്ടും കാലത്തിൻ്റെ വലിയൊരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പൊ അങ്ങനെ ആ ഒരു ഒരു പരിധിയില്ലാതെ വായിച്ചു.
വായിച്ചു.
അത് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു നോക്കുമ്പോൾ പിന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ വെച്ച് ഒരു ചിന്താപരമായ ഒരു തർക്കം, നമ്മളുടെ ഒരു ആ ഒരു ആന്തരിക തർക്കം നടത്തും.
ഒരു കണക്ഷൻ. യെസ്.
അതിൽ നിന്നാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി കിട്ടുക. അപ്പൊ സത്യം പറഞ്ഞാൽ യൂറോപ്പ് എന്നാൽ ഒരു ചതിയാ. ലോകത്ത് അങ്ങനെ ചതി ചെയ്തൊരു സൊസൈറ്റി ഇല്ല.
സൊസൈറ്റി.
അപ്പൊ കോളനൈസേഷൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് വാസ്കോഡിഗാമ വരുന്നത്.
ഉം.
എന്തിനാണ് അവർ വന്നതെന്ന് പറഞ്ഞാൽ ലക്ഷ്യം ചൂഷണാണ്.
അതെ,
അങ്ങനെ ഒരു ജനത ഇല്ല ലോക സമൂഹത്ത്, അങ്ങനത്തെ ഒരു ജനത ഇല്ല.
ലോക സമൂഹത്തെ.
രണ്ടാമത്തെ തവണ വലിയ ആതിഥേയത്വ മര്യാദ കാണിച്ച സാമൂതിരിയുടെ അടുത്തേക്ക് പിന്നെ അവർ രണ്ടാം തവണ വരുന്ന വരവ് എന്ന് പറഞ്ഞാൽ വലിയ ഒരു ഒരു ക്രൂര മനസ്സോടുകൂടിയാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അതൊരു യൂറോപ്പുകാരനെ കഴിയൂ.
അതെ, ഒരു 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 തവണ സഞ്ചാരിയായി വന്നു, പിന്നെ ഇവിടുത്തെ സാ
സഞ്ചാരിയെ വന്ന് വലിയ ആതിഥേയത്വം, സാമൂതിരിയുടെ ആതിഥേയത്വം സ്വീകരിച്ചു. അവരൊക്കെ വലിയ ഈ സാമൂതിരിയൊക്കെ വലിയ നല്ല മനസ്സുള്ള ശുദ്ധ ഹിന്ദുവാ. അപ്പൊ അവരൊക്കെ തിരിച്ചു വന്നു.
തിരിച്ചുപോയി ചതികൾ ഒരുക്കി തിരിച്ചു.
അത് അവർക്ക് കഴിയാതെ യൂറോപ്യൻസ് യൂറോപ്യൻസിന്റെ ആ കാരുണ്യമൊക്കെ ഫോർമാലിറ്റീസ് മാത്രമാണ്.
യെസ് യെസ്.
ഒരിക്കലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കരുണയില്ല. ഏഷ്യക്കാർക്ക് കരുണ പ്രത്യക്ഷത്തിലില്ലെങ്കിലും ഏഷ്യക്കാർക്ക് ഫോർമാലിറ്റീസ് ഒന്നും അറിയില്ല, പക്ഷെ ഉള്ളിൽ കരുണ ഉണ്ടാവും.
അതെ,
യൂറോപ്യർക്ക് ഫോർമാലിറ്റീസ് നല്ലപോലെ അറിയാം. ഒരു അബദ്ധം പറ്റിയാൽ ഒരു സോറി എന്ന് പറയും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ അതേ സമയത്ത് ഉള്ളിൽ കരുണ ഉണ്ടാവില്ല.
അങ്ങനെ ലോകത്തൊരു ചതിച്ച
ഒരു ജനത, ഒരു വേറിട്ട ജനത.
ആ ജനതയോട്
ആ അതായത് ഹോമോസാപ്പിയൻസ് പോലും അല്ല അടിസ്ഥാനപരമായി അവർ അവർ ഹോമോ എറക്ടസ് ആണ്. അപ്പൊ അവരുടെ രക്തത്തിൽ പോലും വ്യത്യാസമുണ്ട്.
യെസ്
ഇപ്പൊ കൊക്കേഷ്യൻസ്, അവരുടെ രക്തം ഏഷ്യക്കാരുടെ രക്തമല്ല. കൊക്കേഷ്യൻസിന് എന്ത് നെറികേടും ചെയ്യാൻ കഴിയും, എത്ര ക്രൂരതയും ചെയ്യാൻ കഴിയും. അപ്പൊ യൂറോപ്പ് പോലത്തെ ഒരു ജനത ലോകത്തില്ല. അതിനെ തിരിച്ചറിയുന്നിടത്ത് ഏഷ്യക്കാർക്ക് വൻ അബദ്ധം സംഭവിച്ചു.
സംഭവിച്ചു. അതായത് ലോക സമൂഹത്തിനെ, ജനങ്ങളെ മുഴുവൻ ചൂഷണം ചെയ്തൊരു വിഭാഗമായിരുന്നു യൂറോപ്പ്. അതുകൊണ്ടാണ് ഉസ്താദ് തീവ്രമായ ഭാഷയിൽ അതിനെ എതിർക്കുന്നതാണ്.
പിന്നെ ഒക്കൽട്ട്, ഒക്കൽട്ട് കൂടോത്രം, കൂടോത്രത്തിന്റെ ജന്മനാട് എന്ന് പറഞ്ഞാൽ അത് യൂറോപ്പാണ്. കൂടോത്രമില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാനേ കഴിയില്ല. ഒക്കൽട്ടില്ലാത്തവർക്ക് മുന്നോട്ട് പോകാനേ കഴിയൂല. ഞാൻ ഖുർആനിലെ ഒരു ആയത്തന്നെ വളരെ ചിന്തിപ്പിച്ചു. വത്തബഉ മാ തത്ലു ശയാത്വീനു അലാ മുൽക്കി സുലൈമാൻ, അൽ അൽ ബഖറ നൂറ്റി രണ്ട്.
ഉം.
അതായത് ഇസ്രായേലി ജനത പിശാചുക്കളുടെ പിന്നാലെ പോയി എന്നാണ്. ഈ ആയത്ത് പഠിക്കാൻ വേണ്ടി ഒരു പത്ത് വർഷമെങ്കിലും ഞാൻ എടുത്തിട്ടുണ്ട്.
പത്ത് വർഷം ഒരായത്തിന്റെ തഫ്സീർ
ആ പത്ത് വർഷം എടുത്തിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് എഴുതി വെച്ചിട്ട്. പക്ഷെ സൊസൈറ്റി അത് സ്വീകരിക്കൂല. അതുകൊണ്ട് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടില്ല ഇപ്പോഴും. അതിൻ്റെ ഒരു നേരിയ ഭാഗമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയ സാത്താന്റെ നവലോകക്രമം എന്ന എൻ്റെ പുതിയ പുസ്തകം.
പുസ്തകത്തിൽ.
അതെല്ലാവരും വായിക്കണം, നിർബന്ധമായിട്ട് വായിക്കണം.
ആ വായന പുതിയ കാലത്തുള്ള ആളുകൾക്ക്
അ- അ- അതാണ് അതായത് ആ പുസ്തകം വായിക്കുമ്പോൾ ശരിക്കും മനസ്സിലാവും. അതായത് ഒക്കൽത്തില്ലാത്തവർക്ക്, കൂടോത്രമില്ലാത്തവർക്ക് ജീവിക്കാനേ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. പക്ഷെ അതേ സമയത്ത് അവരെന്താ പറയാ, ഞങ്ങൾ പുരോഹിത ജനതയാണ്, ഏ, പുരോഗമനത്തിന് ജനതയാണ്, പരിഷ്കൃത ജനതയാണ്.
പുരോഗമന പ്രസ്ഥാനം.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അവർ പുരോഗമന പ്രത്യയശാസ്ത്രങ്ങളും അവരുടേതാന്ന് അവകാശപ്പെടുക എന്നതിനപ്പുറത്തേക്ക്
അവിടുത്തെ സയന്റിസ്റ്റുകൾ പോലും കൂടോത്രക്കാരാണ്.
കൂടുതൽ.
സയന്റിസ്റ്റുകൾ പോലും, വലിയ വലിയ സയന്റിസ്റ്റുകൾ മൊത്തം കൂടോത്രക്കാരാണ്. കൂടോത്രമില്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല.